കേരളത്തിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നായ കണ്ണൂർ പട്ടണത്തിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കേരളത്തിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് കണ്ണൂർ. കണ്ണൂർ ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ 5 പട്ടണങ്ങളിലൊന്നാണ് കണ്ണൂർ. മികച്ച റെയിൽവേ സ്റ്റേഷനും KSRTC bus സ്റ്റാൻഡും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും ഇവിടെയുണ്ട്. ഇന്ത്യയിലെ 62 സൈനിക കന്റോൺമെൻറ്റുകളിലൊന്ന് കണ്ണൂർ പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് കണ്ണൂർ പട്ടണത്തിൽ നിന്നും 28 കിലോമീറ്റർ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിലൊന്ന് കണ്ണൂർ പട്ടണത്തിലാണ് ഉള്ളത്. വടക്കൻ കേരളത്തിൽ അറബിക്കടലിൻ്റെ തീരത്താണ് കണ്ണൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് കണ്ണൂർ. പുരാതന വ്യാപാര തുറമുഖ പട്ടണമാണ് കണ്ണൂർ. മികച്ച ഹോസ്പിറ്റലുകളും ഷോപ്പിംഗ് മാളുകളും ഇവിടെയുണ്ട്. പയ്യാമ്പലം ബീച്ച്, കണ്ണൂർ കോട്ട, ആയിക്കര ഹാർബർ, അറക്കൽ മ്യൂസിയം എന്നിവയും ഈ പട്ടണത്തിലാണുള്ളത്. കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളുമായും കർണാടകയുമായും കണ്ണൂർ ജില്ല അതിർത്തി പങ്കിടുന്നു.
നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഞങ്ങളുടെ ആയുർവേദ ഉൽപ്പന്നങ്ങൾ ഒരു ശീലമാക്കൂ. മിതമായ വിലയിലാണ് ഏറെ ഔഷധ
എത്ര കടുത്തതായിരുന്നു ഏതാനും നാളുകൾക്കുള്ളിൽ.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.